ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Great Eagle ടെക്കിൻ്റെ Mallu market profile market profile pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് nifty അടിപൊളിയായിട്ട് തിരിച്ചു കയറി. നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, നിഫ്റ്റിയും തിരിച്ചു കയറി, banknifty നല്ല രീതിയിൽ തിരിച്ചു കയറിയായിരുന്നു. ലാസ്റ്റ് മിനിറ്റിലൊക്കെ നല്ലൊരു നല്ലൊരു കിടിലം ബൈയിങ് ഒക്കെ നിഫ്റ്റിയിലും ഉണ്ടായിരുന്നു, ബാങ്ക് നിഫ്റ്റിക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താ കുറച്ചും കൂടെ ഈസി ആയിട്ട് പറയുകയാണെങ്കിൽ nifty ഇന്ന് നമ്മുടെ ബുള്ളിഷ് റെഫറൻസും അതായത് ആർ ത്രീക്ക് മുകളിലാണ് നമ്മളെ തേർഡ് ടാർഗറ്റ് മുകളിൽ ഓപ്പൺ ചെയ്ത് താഴേക്ക് ഇറങ്ങി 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 വന്ന് ബുള്ളിഷ് റെഫറൻസിൻ്റെ ഭാഗത്ത് നിന്ന് സപ്പോർട്ട് എടുത്ത് തിരിച്ച് വീണ്ടും ആർ ത്രീയുടെ ഭാഗത്തേക്ക് പോയി ആർ ത്രീ പൊട്ടി കയറി ഇരുപത്തി രണ്ടായിരത്തി എഴുന്നൂറ് വരെയൊക്കെ പോയായിരുന്നു. അതേപോലെ banknifty നമ്മുടെ ആ ബുള്ളിഷ് റെഫറൻസിന് മുകളിൽ ഓപ്പൺ ചെയ്ത് ആർ വൺ വന്നു, തിരിച്ച് താഴെ ബുള്ളിഷ് പൊട്ടി താഴേക്ക് പി ഒ സിയുടെ അവിടെ വന്നു, തിരിച്ച് വീണ്ടും കയറി ബുള്ളിഷ് പൊട്ടി ആർ വൺ അടിച്ചു. ആർ വണ്ണിൻ്റെ ഭാഗത്തൊക്കെ തന്നെയാണ് banknifty മൂവ് ചെയ്തത്. ചുരുക്കി പറഞ്ഞാൽ banknifty ഒന്നര ശതമാനം ഒന്നേ പോയിൻറ്റ് മൂന്ന് ശതമാനം banknifty അപ്പാണ്. nifty ഒന്നേ പോയിൻറ്റ് ആറ് ശതമാനം അപ്പായിരുന്നു. finnifty വന്ന് ഒന്നേ പോയിൻറ്റ് ഏഴ് ശതമാനവും midcap nifty രണ്ടര ശതമാനം അപ്പായിരുന്നു. നിഫ്റ്റിയുടെ ടോട്ടൽ മാർക്കറ്റ് വന്ന് നാനൂറ്റി മുപ്പത് പോയിന്റ് അല്ല ആ ടോട്ടൽ മാർക്കറ്റ് വന്ന് ഒന്ന് ഒന്നേ പോയിൻറ്റ് ഒമ്പത് ശതമാനം അപ്പാണ്. ഞാൻ ഈ സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ ഗിഫ്റ്റ് nifty നിങ്ങൾ നോക്കുമ്പോൾ ഏകദേശം പറഞ്ഞാൽ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തേഴ് എന്ന് പറഞ്ഞാൽ വീണ്ടും പഴയ ഭാഗത്തേക്ക് ഗിഫ്റ്റ് nifty വന്നൊക്കെയാണ്. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കൻ മാർക്കറ്റ് ഇന്ന് രണ്ട് ശതമാനം അപ്പിൽ നിൽക്കുന്നു. ഡൗ ജോൺസ് നാസ്ഡാക്ക് രണ്ട് ശതമാനം അപ്പിൽ നിൽക്കുന്നുണ്ട്. എസ് ആൻഡ് പി രണ്ടര ശതമാനം അപ്പിൽ നിൽക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ എല്ലായിടത്തും പച്ച കത്തിയ ഒരു മാർക്കറ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആകെപ്പാടെ ചുവപ്പ് നിങ്ങൾ കാണുന്നത് നമ്മുടെ ഇൻ വിക്സ് വന്ന് ഒന്ന് ഒന്ന് പത്ത് ശതമാനം അടിച്ചത് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലായിടത്തും പച്ച കത്തിയ ഒരു മാർക്കറ്റായിരുന്നു ഇന്ന്. കിടിലം ഇന്ന് അടിപൊളി സ്കാൽപ്പ് ചെയ്ത് ഓർഡർ ഫ്ലോയുടെ അൺഫിനിഷ്ഡ് ബിസിനസ് വെച്ചുള്ള ട്രേഡ് സെറ്റപ്പ് നമ്മൾ ട്രേഡ് ചെയ്യുന്നുണ്ട് ഓർഡർ ഫ്ലോയിൽ. അത് കിടിലം ട്രേഡ് സെറ്റപ്പാണ്. ആ ട്രേഡ് സെറ്റപ്പ് ഇന്ന് കൃത്യമായി പറയുകയാണെങ്കിൽ അൻപത് അഞ്ഞൂറിൻ്റെ ബാങ്ക് നിഫ്റ്റിയുടെ കോളിൽ പത്ത് അറുപത് പതിനൊന്ന് പത്ത് ആറ് തൊട്ട് ഏഴ് ടൈംസ് കിട്ടി. ചിലർ ആറ് ട്രേ ട്രേഡ് ചെയ്തു, ചിലർ ഏഴ് ട്രേഡ് ചെയ്തു. ഇവിടെ ട്രേഡ് ഫ്ലോറുള്ളവർ നമ്മുടെ ലൈവ് റൂമിലുള്ള ആൾക്കാരൊക്കെ കിടിലം ട്രേഡായിരുന്നു. സോ അത് പ്രത്യേകിച്ച് പറഞ്ഞാൽ ഇതേപോലെയുള്ള റേഞ്ച് മാർക്കറ്റിലൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് ഓർഡർ ഫ്ലോയുടെ അൺഫിനിഷ്ഡ് ബിസിനസ് വെച്ച് ചെയ്യാൻ പറ്റും. അത് കൂടുതൽ അറിയാൻ വേണ്ടി എന്നെ ഡി എമ്മിൽ കാണിച്ച നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് നോക്കേണ്ടത് നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റിയുടെയും ലെവൽസ് എന്തൊക്കെയാണ്, ആ ലെവൽ പ്രകാരം മാർക്കറ്റ് നാളെ എവിടെയൊക്കെ പോകുന്നൊക്കെ നോക്കാം. നമുക്ക് ആദ്യം നോക്കേണ്ടത് nifty ചെറുക്കനെ. ഇപ്പം nifty നിങ്ങൾ നോക്കിയാൽ nifty വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. nifty ഒരു ന്യൂട്രൽ എക്സ്ട്രീം അപ്പായിരുന്നു നിഫ്റ്റിയുടെ ഫ്യൂച്ചറിൽ നിന്ന് സംഭവിച്ചത്. ന്യൂട്രൽ സ്പോട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ സ്പോട്ടിൽ അങ്ങനെ സ്പോട്ട് ന്യൂട്രൽ എക്സ്ട്രീം അപ്പാണ്. നിങ്ങൾ താഴേക്ക് nifty എന്താണ് ബ്രേക്ക് ചെയ്ത് ആശാൻ താഴേക്ക് വന്ന് ഫസ്റ്റ് ടാർഗറ്റ് താഴത്തെ ഫസ്റ്റ് ടാർഗറ്റും തന്നു. അതേപോലെ മുകളിലോട്ടും ബ്രേക്ക് ചെയ്ത് ഫസ്റ്റ് ടാർഗറ്റ് മുകളിൽ നിന്ന്. ചുരുക്കി പറഞ്ഞാൽ ഒരു എന്തുവാണ്, ഒരു ന്യൂട്രൽ എക്സ്ട്രീം അപ്പായിരുന്നു nifty ക്ക്. ന്യൂട്രൽ എക്സ്ട്രീം ന്യൂട്രൽ ഡേ ആയിരുന്നു. തിരിച്ച് വന്ന ഐ ബിക്ക് അകത്തൊക്കെയാണ് nifty ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഒരു ന്യൂട്രൽ ഡേ ആണ് nifty. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ പി ഒ സി ഫോം ചെയ്തിരിക്കുന്നത് ഇരുപത്തി രണ്ടായിരത്തി നാനൂറ്റി എൺപത്തഞ്ചിൻ്റെ ഭാഗത്താണ്. നമ്മുടെ മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തെട്ടിൻ്റെ ഭാഗത്താണ്. Twenty two four eighty five ആണ് nifty യുടെ പി ഒ സി ചെയ്തത്. അപ്പോൾ ഞാൻ ആ പി ഒ സി ഒന്ന് മാറ്റിയ ന്യൂട്രൽ ഡേ ആണ് nifty ഇന്ന്. രണ്ട് സൈഡിലും ബ്രേക്ക് തടന്ന് ഫസ്റ്റ് ടാർഗറ്റ് തന്ന ദിവസമായിരുന്നു. Twenty two four eighty five ആണ് nifty യുടെ പി ഒ സി. ഞാനതൊന്ന് പി ഒ സി ഒന്ന് മാർക്ക് ചെയ്ത് twenty two four eighty five ഞാൻ മാർക്ക് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് നോക്കേണ്ടത് ആശാന്റെ ബുള്ളിഷ് റെഫറൻസ് എവിടെയാണ്. അപ്പം നമ്മളെ സംബന്ധിച്ച് ഞാൻ ഇപ്പോഴും പറയും ബുള്ളിഷ് റെഫറൻസ് പറഞ്ഞാൽ ഇനി എന്ന് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുന്നൂറിന് മാ അല്ലെങ്കിൽ കൃത്യമായിട്ട് nifty പറയുകയാണെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഏഴിന് മുകളിൽ മാത്രമേ നിങ്ങൾ ഇനി ബയ്യെ കുറിച്ച് ചിന്തിച്ചാൽ. എത്രയാണ്? ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഏഴിന് മുകളിൽ മാത്രമേ നിങ്ങൾ ഇനി ബയ്യെ കുറിച്ച് ചിന്തിച്ചാൽ. കാരണം നാളെ റിസർവ് ബാങ്കിൻ്റെ പലിശ നിരക്ക് പ്രഖ്യാപനമുണ്ട് നമ്മുടെ ആർ ബി ഐയുടെ. അത് പലിശ എന്തെങ്കിലും നിരക്ക് കുറച്ചിട്ടില്ല എങ്കിൽ ആർ ബി I U എന്താണ് നമ്മുടെ ഈ ട്രംപിൻ്റെ ഈ ഇഷ്യൂവിനെ, ട്രംപ് ട്രേഡ് വാറിനെ ആർ ബി ഐ ഒരു കോഷ്യസ് സ്റ്റാൻഡിലാണ് കാണുന്നുണ്ടെങ്കിലൊക്കെ പൊതുവേ നമ്മളെ മാർക്കറ്റിന് എന്ത് പറ്റും, ഒരു വീഴ്ച സംഭവിക്കും. ഇപ്പം നാളെ ഇന്നത്തെ സ്ട്രീറ്റിൽ പൊതുവെയുള്ള സംസാരം എന്ന് പറഞ്ഞാൽ ആർ ബി ഐ നാളെ point two five basis point interest rate repo rate cut ചെയ്യുമെന്നാണ് പറയുന്നത്. അത് നടന്നിട്ടില്ല എങ്കിൽ മാർക്കറ്റ് വേണമെങ്കിൽ തലകടിക്കാം. ഇല്ല, ആർ ബി ഐ റിപ്പോ റേറ്റിന് പകരം സി ആർ ആർ കുറയ്ക്കുമെന്ന് പറയുന്നുണ്ട്. പോയിന്റ് ഫൈവ്, അതായത് ഫോർ പെർസെൻറ്റ് സി ആർ ആറിൽ നിന്നും ത്രീ പോയിന്റ് ഫൈവ് ആക്കും ലിക്വിഡിറ്റിക്ക് വേണ്ടി, ബാങ്കുകളുടെ ഭാഗത്തുള്ള പ്രഷർ കുറയ്ക്കാൻ വേണ്ടി ലിക്വിഡിറ്റിക്ക് വേണ്ടി ത്രീ ഫോറിൽ നിന്ന് ത്രീ പോയിന്റ് ഫൈവ് എന്താക്കുന്നു സി ആർ ആർ ആക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതും മാർക്കറ്റിനെ, കാരണം ആർ ബി ഐക്ക് റിപ്പോ റേറ്റ് കുറയ്ക്കുന്നതിനെക്കാളും അവർക്ക് ലാഭം എന്ന് വെച്ചാൽ സി ആർ ആർ കുറയ്ക്കണം. കാരണം അവർക്ക് അത് ലിക്വിഡിറ്റി കുറച്ചും കൂടെ കൂട്ടും അവർക്ക്, അവരെ സംബന്ധിച്ച്. അപ്പൊ അതുകൊണ്ട് റിപ്പോ റേറ്റ് കുറയണം നമ്മളെ പോലുള്ള ലോൺ എടുക്കുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ ലോൺ ഹോം ലോൺസ് അങ്ങനെയുള്ള കാര്യങ്ങളും വണ്ടി ലോൺ അങ്ങനെയൊക്കെ എടുക്കുന്നവർക്ക് മാത്രമേ അത് പോസിറ്റീവ് വരുള്ളൂ. പക്ഷേ ആർ ബി ഐ സംബന്ധിച്ച് അല്ലെങ്കിൽ ബാങ്കുകളെ സംബന്ധിച്ച്, ആർ ബി ഐ അല്ല ബാങ്കുകളെ സംബന്ധിച്ച് സി ആർ ആർ കുറയ്ക്കുന്നതാണ് അവരെ സംബന്ധിച്ച് ലിക്വിഡിറ്റിയുടെ ഏറ്റവും വലിയ പോസിറ്റീവായ കാര്യം. അപ്പോൾ അതുകൊണ്ട് സി ആർ ആർ കുറയ്ക്കുമെങ്കിൽ അത് അങ്ങനെ നല്ല രീതിയിൽ പോസിറ്റീവായി സംഭവിക്കും. ഇതെല്ലാം നാളെ കാലത്ത് പത്ത് മണിയാകുമ്പോൾ ആർ ബി ഐയുടെ പ്രസ് കോൺഫറൻസ് ഉണ്ട്. ആ പ്രസ് കോൺഫറൻസ് ഇതെല്ലാം വരും. അപ്പം അതുകൊണ്ട് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഏഴിന് മുകളിൽ മാത്രമേ ഞാൻ ഇനി ഫ്രഷ് ആയിട്ടൊരു ബയ്യെ കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ. അത് വേണമെങ്കിൽ എവിടെ പോകാം നമുക്ക് nifty യെ സംബന്ധിച്ച് ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് എന്ന് പറഞ്ഞ എണ്ണൂറ്റി ഏഴ് എണ്ണൂറ്റി ആറ് എന്ന് പറഞ്ഞ ആ ലെവലിലേക്ക് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ആറ് എസ് ആർ വൺ എന്ന് പറയുമ്പം ട്വൻറ്റി ടു എയ്റ്റ് ട്വൻറ്റി സിക്സിൻ്റെ ഭാഗത്തേക്ക് പോകാം. ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ആറ് അതിൻ്റെ ഭാഗത്തേക്ക് പോവാം. അതിന് മുകളിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ എവിടം വരെ പോവാം? അടുത്ത വരുന്നത് അടുത്ത വരുന്നത് അതിൻ്റെ മുകളിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ വ്യക്തമായി നിങ്ങൾ നോക്കുകയാണെങ്കിൽ അടുപ്പിച്ചാണ് ഇതിന് മുകളിൽ അതിന് മുകളിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ അടുത്ത വരുന്നത് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൻ്റെ ഭാഗത്തേക്ക് one twenty two eight seventy five അടുപ്പിച്ച് അടുപ്പിച്ചാണ് ട്വൻറ്റി ടു എയ്റ്റ് സെവൻറ്റി ഫൈവിൻ്റെ ഭാഗത്തേക്ക് പോകും. ആർ ടു അവിടെയാണ്. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മുടെ ഇന്ന് അല്ലെങ്കിൽ വെള്ളിയാഴ്ചത്തെ ഉണ്ടായ ഗ്യാപ്പൊക്കെ അങ്ങ് പോകുമെന്ന് അർത്ഥം. ആ ഗ്യാപ്പുകളെല്ലാം കൃത്യമായി ഫില്ല് ചെയ്യും. എയ്റ്റ് സെവൻറ്റി ഫൈവ് പോകാം. എയ്റ്റ് സെവൻറ്റി ഫൈവിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ twenty two thousand nine seventy ടുവിൻ്റെ ഭാഗത്തേക്കും പോകാം. Twenty two thousand nine seventy ടുവിൻ്റെ ഭാഗത്തേക്ക് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ആർ ത്രീ എന്ന് പറയുമ്പോൾ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൻ്റെ ഭാഗത്തേക്കും പോകാം. ചുരുക്കി പറഞ്ഞാൽ മാർക്കറ്റ് എഴുന്നൂറ്റി ഇരുപത്തി ഏഴിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ സ്പോട്ട് മാർക്കറ്റിൽ നിങ്ങൾ നോക്കിയാൽ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ, കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി മാർക്കറ്റ് മുകളിലേക്ക് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇനി നമുക്ക് നോക്കേണ്ടത് താഴേക്ക് വരുമ്പോൾ താഴേക്ക് വരുമ്പോൾ നമുക്ക് നോക്കേണ്ടത് ഫസ്റ്റ് നമ്മൾ നോക്കേണ്ടത് ഇന്നും ഗ്യാപ്പ് ക്രിയേറ്റ് ചെയ്ത്, പക്ഷേ ആ ഗ്യാപ്പ് ഓൾമോസ്റ്റ് ഫില്ലാക്കി ആക്കിയിട്ടുണ്ടായിരുന്നു. ചെറിയ ഗ്യാപ്പ് ഇപ്പോഴും നമ്മുടെ മാർക്കറ്റിൽ അവസാനിച്ചിട്ടുണ്ട് ഒന്ന്. സോ താഴേക്ക് വരുമ്പോൾ ഫസ്റ്റ് നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇന്നത്തെ പി ഒ സി അല്ലെങ്കിൽ ഇരുപത്തി രണ്ടായിരത്തി മുന്നൂറ്റി എഴു മുന്നൂറ്റി മുപ്പതിന് താഴെ ഇനി ഫ്രഷ് സെല്ലുള്ളൂ. ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുപ്പതിന് താഴെ ഇനി ഫ്രഷ് ഉള്ളൂ സെല്ലുള്ളൂ. അപ്പോൾ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുപ്പതാണ് എന്നെ സംബന്ധിച്ചുള്ള ബെയറിഷ് റെഫറൻസ്. ഇന്ന് ആ ഭാഗത്ത് നിന്ന് സപ്പോർട്ട് എടുത്തിട്ടാണ് മാർക്കറ്റ് തിരിച്ച് കയറിയത്. അപ്പോൾ ട്വൻറ്റി ടു ത്രീ തേർട്ടിക്ക് താഴെ മാത്രമേ നിങ്ങൾ ഇനി ഫ്രഷ് സെല്ലിങ് ചെയ്യാൻ പാടുള്ളൂ. അതിന് താഴെ നിൽക്കുകയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ ഇന്നത്തെ ലോയായ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് വരാം. ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് twenty two R S one എന്ന് പറയുമ്പം twenty two two sixty nine അതിൻ്റെ ഭാഗത്തേക്ക് വരാം. Twenty two two sixty nine ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി അറുപത്തൊമ്പതിൻ്റെ ഭാഗത്തേക്ക് വരാം. അതിന് താഴെ എസ് ടു എന്ന് പറയുന്നത് അടുത്തത് എവിടെയാണ്? അടുത്ത എസ് ടു എന്ന് പറയുമ്പം വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ അടുത്തത് വരുന്നത് ഇതാണ്, ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറിൻ്റെ ഭാഗത്തേക്ക് twenty two one ninety twenty two one നയൻറ്റിയുടെ ഭാഗത്തേക്ക് വരാം. ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറിൻ്റെ ഭാഗത്തേക്ക് nifty വരാൻ ചാൻസ് കൂടുതലാണ്. Nifty spot market twenty two one ninety എന്നാണ് അടുത്ത വരുന്ന എസ് ടു. അതിന് താഴെ എസ് ത്രീ എന്ന് പറയുമ്പോൾ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ തിരിച്ചടുത്ത് വരുന്നത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തി എൺപത്തി രണ്ടിൻ്റെ ഭാഗത്തേക്ക് വരാം. വൺ നയൻറ്റി പൊട്ടിയാൽ ഇരുപത്തിരണ്ടായിരത്തി എസ് ത്രീ എന്ന് പറയുമ്പോൾ ഇരുപത്തിരണ്ടായിരത്തി എൺപതാണ്. ആ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് nifty ക്ക് വളരെ കൂടുതൽ. ചുരുക്കി പറഞ്ഞാൽ ഇരുപത്തിരണ്ട് മുന്നൂറ്റി മുപ്പതിന് താഴെ വീണ്ടും നമ്മുടെ ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വരാനും ഇന്നലത്തെ പി യു സിയുടെ ഭാഗത്തേക്ക് ഒരു ട്രാക്ഷൻ നടക്കാനുള്ള ചാൻസ് nifty ക്ക് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ബൈ എത്രയ്ക്ക് മുകളിലുള്ളൂ? ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഏഴിന് മുകളിൽ. സെൽ എത്രയ്ക്ക് താഴെ? ഇരുപ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുപ്പതിന് താഴെ മാത്രമേ സെല്ലുള്ളൂ. ഇനി നോക്കേണ്ട നാളെ ഏറ്റവും വലിയ നാളത്തെ സ്റ്റാർ എന്ന് പറയുന്നത് ഈ ചെറുക്കനാണ്. നമ്മളെ banknifty ഏറ്റവും കൂടുതൽ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് ഇഷ്ടപ്പെട്ട ഒരു ഇൻഡെക്സും കൂടെയാണ് banknifty. ഞാൻ ഏറ്റവും കൂടുതൽ ട്രേഡ് ചെയ്യുന്നത് ബാങ്ക് nifty ക്കാണ്. സോ ഈ ഒരു banknifty ചെറുക്കനായിരിക്കും നാളെ നമ്മുടെ എല്ലാത്തിൻ്റെയും സ്റ്റാർ പുരുഷൻ. കാരണം നാളെ reserve bank R B I പലിശ നിരക്ക് കുറയ്ക്കുന്ന സമയത്ത് ബാങ്കിങ്ങിൻ്റെ സ്റ്റോക്കുകളാക്കി ഏറ്റവും കൂടുതൽ മൂവ്മെൻറ്റ് വരുന്നത്. അത് ഏതിലൊക്കെ സംഭവിക്കും നോക്കാം. ഇന്ന് പ്യുവർലി നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇന്നൊരു നോർമൽ വേരിയേഷൻ ഡൗൺ ഡേ ആയിരുന്നു. പക്ഷേ ലാസ്റ്റ് ഒരു തിരിച്ചു വന്നൊരു ബെൽ ഷേപ്ഡ് പ്രൊഫൈൽ, ബെല്ലല്ല, ഒരു ഒരു ബാലൻസിലേക്കാണ് banknifty ക്ലോസ് ചെയ്തത്. അപ്പോൾ നോർമൽ വേരിയേഷൻ ഡൗൺ ഡേ ആയിരുന്നു, പക്ഷേ അത് ക്ലോസിംഗിൽ ബാലൻസ് ആയിട്ട് മാറി. പി ഒ സി നിൽക്കണ അൻപതിനായിരത്തി നാനൂറ്റി പതിമൂന്നിൻ്റെ ഭാഗത്താണ് പി ഒ സി നിൽക്കുന്നത്. അൻപതിനായിരത്തി നാനൂറ്റി പതിമൂന്നാണ് the bank നിഫ്റ്റിയുടെ പി ഒ സി. അപ്പോൾ ഞാൻ ആ പി ഒ സി എഴുതി ഫിഫ്റ്റി ഫോർ വൺ ത്രീ ആണ് ബാങ്ക് നിഫ്റ്റിയുടെ പി ഒ സി. അത് ഞാൻ എഴുതി വച്ചിട്ടുണ്ട്, പി ഒ സി മാർക്ക് ചെയ്ത് വെച്ചു. നമുക്കിനി നോക്കേണ്ടത്, ഇനി അടുത്ത് നോക്കേണ്ടത് നമ്മളെ ബുള്ളിഷ് റെഫറൻസ്, ബാങ്ക് നിഫ്റ്റിയുടെ ബുള്ളിഷ് റെഫറൻസ് എത്രയാണ്, ആ ബുള്ളിഷ് റെഫറൻസ് ഏതിന് മുകളിലേക്കും ബൈ വരുന്നത്. എന്നെ സംബന്ധിച്ച് ഈ ഒരു പി ഒ സി അല്ലെങ്കിൽ അൻപതിനായിരത്തി എണ്ണൂറ്റി എണ്ണൂറിന് സസ്റ്റെയിൻ ചെയ്ത് വാങ്ങാൻ മാത്രമേ ഞാൻ ബൈ എടുക്കുള്ളൂ ബാങ്ക് നിഫ്റ്റിയിൽ. അൻപതിനായിരത്തി എണ്ണൂറ്റി പതിനഞ്ചിന് മുകളിൽ മാത്രമേ ബാങ്ക് നിഫ്റ്റിക്ക് ഒരു ബൈ നിങ്ങൾ എടുക്കാവുള്ളൂ. എയ്റ്റ് വൺ ഫൈവ് അതിന് മുകളിൽ നിന്നാൽ മാത്രമേ ഒരു ബൈയിനെ കുറിച്ച് ചിന്തിക്കാൻ പാടുള്ളൂ. അത് ഒരു മൊമെൻറ്റം അപ്സൈഡ് തരാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് ഇവിടെ എയ്റ്റ് വൺ ഫൈവിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് അമ്പത്തി ഒന്നായിരത്തി അൻപത് അൻപത്തഞ്ചിൻ്റെ അൻപത്തി ഒന്നായിരത്തി അൻപത്തി അഞ്ചിൻ്റെ ഭാഗത്തേക്ക് പോവാം. ഫിഫ്റ്റി വൺ തൗസൻഡ് ഫിഫ്റ്റി ഫൈവിൻ്റെ ഭാഗത്തേക്ക് പോവാം. അതാണ് R one bank Nifty R one അതായിരിക്കും. അതിന് മുകളിൽ അടുത്ത സെക്കൻഡറി ടാർഗറ്റ് എന്ന് പറയുമ്പോൾ ബാങ്ക് നിഫ്റ്റിക്ക് അൻപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൻ്റെ ഇരുന്നൂറ്റി നാല് അൻപത്തി ഒന്ന് fifty one two nine two അറുപത് അൻപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫിഫ്റ്റി വൺ ടു നയൻ ടുവിൻ്റെ ഭാഗത്ത് വരാനും, അതിന് മുകളിൽ അവനെ സംബന്ധിച്ച് വ്യക്തമായിട്ട് പറയണമെങ്കിൽ അൻപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് അൻപത്തി ഒന്ന് അഞ്ഞൂറിൻ്റെ ഭാഗത്തേക്ക് കൃത്യമായി പറയണമെങ്കിൽ ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി അൻപത്തൊന്നായിരത്തി അഞ്ഞൂറിൻ്റെ ഭാഗത്തേക്ക് അൻപത്തി ഒന്ന് അഞ്ഞൂറിൻ്റെ ഭാഗത്തേക്ക് ആർ ത്രീ എന്ന് പറയുന്നത് ആ ഒരു ലെവലിൻ്റെ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് ബാങ്ക് നിഫ്റ്റിക്ക് ഭയങ്കര കൂടുതലാണ്. കാരണം ആർ ബി ഐ നാളെ വരെയില്ലേ, ആർ ബി ഐ എങ്ങനെ വേണോ മാർക്കറ്റിനെ തിരിച്ച് വളയ്ക്കാം. ഇനി നമുക്ക് നോക്കേണ്ടത് ആശാൻ പൊട്ടി താഴോട്ട് പോയാൽ എവിടെ വരും? ഫസ്റ്റ്, അതായത് കൃത്യം പറയുകയാണെങ്കിൽ അൻപതിനായിരത്തിന് താഴെ മാർക്കറ്റ് പൊട്ടുകയാണെങ്കിൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഫ്രഷ് സെല്ലിങ് വരും. ബെയറിഷ് റെഫറൻസ് എന്ന് പറയുമ്പം അൻപതിനായിരമാണ് ബാങ്ക് നിഫ്റ്റിക്ക്. അതിന് താഴെ മാത്രമേ നിങ്ങൾ സെല്ല് ചെയ്യാൻ പാടുള്ളൂ. അതിന് താഴെ നിങ്ങൾ സെല്ല് ചെയ്യണമെങ്കിൽ ഫസ്റ്റ് വരാൻ പോകുന്ന ലെവൽ എന്ന് പറയുമ്പോൾ വ്യക്തമായി നിങ്ങൾ ഓർത്തോളുക, ഈ ഇന്നലത്തെ പി ഒ സി ആയ നാൽപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറിൻ്റെ ഭാഗത്തേക്ക് വരാം. നാൽപ്പത്തി ഒൻപത് എണ്ണൂറാണ് ഫസ്റ്റ് ടാർഗറ്റ്. നമ്മുടെ പി ഒ സി ആണ് എസ് വൺ, ഇന്നലത്തെ പി ഒ സി ആണ് നാൽപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്. അതിന് താഴെ അടുത്ത ലെവൽ എന്ന് പറയുമ്പോൾ ഇത് നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് ഫോർട്ടി നയൻ ഫൈവ് സിക്സ്റ്റിയുടെ ഭാഗത്തേക്ക് നാൽപ്പത്തി ഒൻപതിനായിരത്തി എസ് ടു എന്ന് പറയുമ്പോൾ നാൽപ്പത്തി ഒൻപത് അഞ്ഞൂറ്റി അറുപതിൻ്റെ ഭാഗത്തേക്ക് വരാനും, അതിന് താഴെ ആശാനെ സംബന്ധിച്ച് അത് അടുത്ത എങ്ങോട്ട് വരും? നാൽപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി പത്തിന്റെ ഭാഗത്തേക്കും വരാം. നാൽപ്പത്തൊമ്പത് മുന്നൂറ്റി പത്തിന്റെ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതൽ. ചുരുക്കി പറഞ്ഞാൽ അത് അത് ട്രിഗർ ആവണമെങ്കിൽ ആദ്യം അൻപതിനകത്ത് താഴെ മാർക്കറ്റ് പൊട്ടി വരണം. നാൽപ്പത്തൊമ്പത് എണ്ണൂറ് പൊട്ടണം. നാൽപ്പത്തൊമ്പത് എണ്ണൂറ് എന്ന് പറയുമ്പോൾ ഈ പി ഒ സി, ഇന്നലത്തെ പി ഒ സി പൊട്ടുകയാണെങ്കിൽ താഴേക്ക് ഇറങ്ങി വന്ന് നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്റി അറുപത് നാൽപ്പത്തൊമ്പത് മുന്നൂറ്റി പത്തിന്റെ ഭാഗത്തേക്ക് വരാം. ഇല്ല, ഇനി അപ്സൈഡ് മൊമെന്റം വരണമെങ്കിൽ അൻപതിനായിരത്തി എണ്ണൂറ്റി പതിനഞ്ചിന് മുകളിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ മുകളിലോട്ട് കയറിപ്പോയി അൻപത്തൊന്നായിരത്തി അൻപത്തഞ്ച്, അൻപത്തൊന്ന് ഇരുന്നൂറ് fifty one two nine two and fifty one five hundred ഭാഗത്തേക്ക് banknifty പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ ഈ ലെവലൊക്കെ വൃത്തിയായിട്ട് മാർക്ക് ചെയ്ത് വെക്കുക. കഴിവതും നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്കാൽപ്പ് ചെയ്യാൻ പറ്റും കൃത്യമായിട്ട് നിങ്ങൾ ലെവൽ ഫൈവ് മിനിറ്റ്സിൻ്റെ ചാർട്ട് ഉപയോഗിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ. റീസെൻ്റായിട്ട് ഞാൻ ലെവൽ ട്രേഡിംഗ് എങ്ങനെ ചെയ്യണമെന്ന്, വൺ പെർസെൻറ്റ് ട്രേഡ് സെറ്റപ്പ് എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ വീണ്ടും റീപോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും ഒന്നുകൂടെ കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ എല്ലാ ലെവൽസും കാര്യങ്ങളും ഒക്കെ കൃത്യമായിട്ട് രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കുന്ന രീതിയിലൊക്കെ അത് കൃത്യമായിട്ട് അത് പറയുന്നുണ്ടാകും. പിന്നെ നിങ്ങൾക്ക് വേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വരാൻ പോകുന്ന മെയ് പതിനാറ് പതിനേഴ് തീയതികളിൽ തിരുവനന്തപുരത്ത് വച്ച് നമ്മൾ ഹോട്ടൽ ഡിസൈഡ് വന്നു. ഈ നാളത്തേക്ക് നമ്മൾ കൺഫേം ജോബ് ട്രിവാൻഡ്രത്ത് സെൻട്രൽ ആയിരിക്കും വരുന്നത്. നമ്മളൊരു ഡെസ്റ്റിന എന്ന പേരിൽ ഒരു trading trade resident trading program നടത്തുന്നുണ്ട്. അതിൽ സിക്സ്റ്റീൻത് മെയ് സിക്സ്റ്റീൻതിന് നമ്മളെ ട്രേഡിങ്, അതായത് സിക്സ്റ്റീൻതിന് ട്രേഡിങ്ങും ആ ട്രേഡിങ്ങിന് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ നോക്കണമെന്ന് പറഞ്ഞുള്ളൊരു ഈവൻ്റ് ആയിരിക്കും. ട്രേഡിങ് ചെയ്തുകൊണ്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. മെയ് സെവൻറ്റീൻതിന് നമ്മുടെ മൂന്ന് സെഷനായിട്ട് വച്ചിട്ടുണ്ട്. ഒന്ന് നമ്മുടെ ഷിജുമോൻ, ഇന്ത്യയിൽ അറിയപ്പെടുന്ന ട്രേഡറായ ഷിജുമോൻ ആന്റണി എടുക്കുന്ന trading psychology and trading set എന്താണ് പുതിയ പുതിയ ട്രേഡ് ട്രേഡിങ്ങിൻ്റെ പുതിയ പുതിയ റൂൾസും ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചും ട്രേഡിംഗ് സൈക്കോളജിയെക്കുറിച്ചുള്ള കാര്യം എടുക്കുന്നുണ്ട് പുള്ളി അദ്ദേഹം. സെക്കൻഡറി marketprofile orderflow ഫ്ലോയുടെ സ്കാൽപ്പ് ചെയ്യാൻ എന്തൊക്കെ മെത്തേഡ്സ് യൂസ് ചെയ്യണമെന്ന രീതിയിലുള്ള ആ ഒരു സെഷൻ ഞാൻ എടുക്കുന്നതാണ്. മൂന്നാമത് ഗോ ചാർട്ട്. നമ്മൾ ഗോ ചാർട്ട് കേരളത്തിൽ ഗോ ചാർട്ടിങ്ങുമായിട്ട് നമ്മളൊരു പാർട്ണർഷിപ്പിലേക്ക് ആയിട്ടുണ്ട്. ഇനി ഗോ ചാർട്ടിങ്ങിൻ്റെ പല കാര്യങ്ങളും നമ്മൾ എൻ്റെ കമ്പനി അല്ലെങ്കിൽ എന്നിലൂടെ ആയിരിക്കും മാർക്കറ്റിലേക്ക് വരാൻ പോകുന്നത്. അപ്പം ഗോ ചാർട്ടിങ്ങിലെ സെറ്റിങ്സ് എങ്ങനെയാണ്, marketprofile orderflow go go ചാർട്ടിങ്ങിൽ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞ് ഗോ ചാർട്ടിങ്ങിലൊരു ടീമിൻ്റെ ഒരു ഒരു സെഷനും കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. സോ ഈ ഇതിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സീറ്റ് ആയതുകൊണ്ട് കുറച്ച് പേരെ മാത്രമേ എടുക്കുന്നുള്ളൂ. ഈ വരാൻ പോകുന്ന വെള്ളിയാഴ്ചയോടുകൂടി ഫുൾ അതിൻ്റെ ഫൈനലായിട്ട് ബ്രോഷേഴ്സ് ബാക്കി എല്ലാ കാര്യങ്ങളും വരും. എത്രയാണ് കോസ്റ്റ് എന്നൊക്കെ പറയുന്നത്. റെഫറൻസ് പ്രോഗ്രാം ആയതുകൊണ്ട് സ്റ്റേ വേണവർക്ക് സ്റ്റേ എടുക്കാം, അല്ലാതെ വന്ന് ട്രേഡ് ചെയ്യാതെ നമ്മളെ കൂടെ ഇരുന്ന് ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് പോകുന്നത് അങ്ങനെ ആ രീതിക്കും പ്രോഗ്രാം പ്ലാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. കൂടുതൽ അറിയാൻ വേണ്ടി ഡി എമ്മിൽ കാണിച്ച നമ്പറിൽ ബന്ധപ്പെടുക, വീഡിയോ കാണുക, നിങ്ങളെ ട്രേഡിംഗ് ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ വീഡിയോയിൽ സൈൻ ഓഫ് ചെയ്യുന്നു നിങ്ങളുടെ സ്വന്തം വിഷ്ണുഗുപ്തൻ. ചാനൽ കാണുക. Take care, bye bye.